നമസ്കാരം. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിന് പ്രശംസയുമായി ഗായകൻ അദ്നാൻ സാമി. പാകിസ്ഥാനെതിരായ വിവിധ പരിഹാസ ട്രോളുകളും അദ്ദേഹം സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചു. മുൻ പാകിസ്ഥാൻ പൗരനായ അദ്നാൻ സാമിയുടെ ട്രോളുകൾക്ക് വലിയ സ്വീകരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിച്ചത്. സിന്ദൂരം കൊണ്ട് തന്തൂരിയാക്കി എന്നൊക്കെയായിരുന്നു അദ്നാൻ സാമി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ആദ്യമായി പ്രതികരിച്ചത്. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തെയും അദ്ദേഹം അപലപിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പോസ്റ്റർ പങ്കുവച്ച് അദ്നാൻ സാമി ജയ് ഹിന്ദ് എന്നെഴുതി. ഇതോടൊപ്പം അദ്ദേഹം ഒരു ത്രിവർണ ഇമോജിയും പോസ്റ്റ് ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലുമായി ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ അഭിനന്ദിച്ചായിരുന്നു അദ്ദേഹം ഇന്ന് രംഗത്തെത്തിയത്. ഇന്ത്യൻ ആർമിക്ക് സല്യൂട്ട് എന്നായിരുന്നു അനിരുദ്ധ് രവിചന്ദർ പ്രതികരിച്ചത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയ ചിത്രം ജയ് ഹിന്ദ് എന്ന അടിക്കുറിപ്പോടെ ഗായകൻ അദ്നാൻ സാമിയും പങ്കുവയ്ക്കുകയായിരുന്നു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ അദ്നാൻ സാമിയുടെ പൗരത്വത്തെ ചോദ്യം ചെയ്ത് പാകിസ്ഥാൻ മുൻ മന്ത്രി സി എച്ച് ഫവാദ് ഹുസൈൻ രംഗത്ത് വന്നത് വലിയ വിവാദമായിരുന്നു. പാക് പൗരർ ഇന്ത്യ വിടണമെന്ന കേന്ദ്ര നിർദ്ദേശത്തിന് പിന്നാലെ അദ്നാൻ സാമിയുടെ കാര്യം എങ്ങനെ എന്ന ചോദ്യമായിരുന്നു ഫവാദ് ഉന്നയിച്ചത്. തുടർന്ന് അക്ഷരാഭ്യാസമില്ലാത്ത ഈ വിഡ്ഢിയോട് ആര് മറുപടി പറയുന്നു എന്ന പുച്ഛത്തോടെ അദ്നാൻ തിരിച്ചടിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ അദ്നാൻ സാമി ഇന്ത്യൻ പൗരനാണ്. പാക് നാവികസേന ഉദ്യോഗസ്ഥന്റെ മകനായി ലണ്ടനിൽ ജനിച്ച സാമി രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷ നൽകിയത്. തൊട്ടടുത്ത വർഷം ജനുവരിയിൽ പൗരത്വം ലഭിച്ചു.